എ കെ ജി ദിനവും ഏറ്റവും ഒടുവിൽ കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഫലിക്കുന്ന മോഡി ഗവൺമെന്റിന്റെ നഗ്നമായ സ്വേച്ഛാധിപത്യ ഭീകരണ പ്രവർത്തന ശൈലിയും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന അടിയന്തരാവസ്ഥയാണ്. മോഡി ഭരണത്തിന്റെ പോക്കിനെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നാണ് പൊതുവിൽ വിശേഷിപ്പിച്ച് പോന്നിരുന്നത്. എന്നാൽ മോ മോഡിയുടെ ഗവൺമെന്റ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധിയെ എ കെ ജി പെൺ ഹിറ്റ്ലർ എന്നാണ് വിശേഷിപ്പിച്ചത്. ആ ഓർമ്മയിൽ നരേന്ദ്രമോദിയെ ഇന്ത്യൻ ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് കാരണമായി പറയുന്നത് ഡൽഹി ക്യാപിറ്റൽ ടെറിട്ടറി റീജിയണിൽ കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ അവരുടെ മദ്യനയം പുതുക്കുകയുണ്ടായി. ആ മദ്യനയം പുതുക്കിയത് പ്രകാരം സ്വകാര്യ സംരംഭകർക്ക് ഈ മദ്യ മദ്യമേഖലയിൽ സ്വാതന്ത്ര്യം നൽകുകയാണ് ചെയ്തത്. ഇങ്ങനെ എല്ലാ പല പല മേഖലകളെയും സ്വകാര്യവൽക്കരിക്കുന്ന നയം നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ആ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നയമാണ് ഫലത്തിൽ ആം ആദ്മി പാർട്ടി മദ്യ നയത്തിന്റെ കാര്യത്തിൽ ഡൽഹിയിൽ സ്വീകരിച്ചത്. കോൺഗ്രസും ഇതുപോലെല്ലാം സ്വകാര്യവൽക്കരിക്കുന്ന നയം പിന്തുടരുകയായിരുന്നു. അപ്പം സാമ്പത്തിക രംഗത്ത് കോൺഗ്രസും ബി ജെ പിയും പിന്തുടരുന്ന സ്വകാര്യവൽക്കരണ നയം മദ്യമേഖലയിൽ ആം ആദ്മി പാർട്ടി സ്വീകരിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ. ഇതിനെക്കുറിച്ച് വിവാദമുണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ആ നയം ഡൽഹി ഗവൺമെന്റ് പിൻവലിച്ചു. ഏഴോ എട്ടോ മാസം മാത്രം നിലനിന്ന ഒരു നയമാണിത്. ആ നയത്തിന്റെ പേരിലാണ് നരേന്ദ്രമോദിയുടെ പതിവ് പരിപാടി. നരേന്ദ്രമോദിയുടെ സേവകരായി നിൽക്കുന്നവർക്ക് എന്ത് അഴിമതിയും കാണിക്കാം. അഴിമതി ആരോപണങ്ങൾക്ക് വിധേയരായ, അതിനകത്ത് ചില അഴിമതി ചില ആരോപണങ്ങൾ ശരിയുമാകാം. ഇപ്പൊ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അതിന് തെളിവുണ്ടാവണം. പക്ഷെ കോൺഗ്രസിന്റെ ചില വലിയ നേതാക്കന്മാർ നടത്തിയ വലിയ അഴിമതികൾ, അതിന് സി ബി ഐ അന്വേഷണം ആരംഭിക്കുന്നു.
ആരോപണവിധേയരായ അഴിമതി നടത്തിയ കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പി ചേരുന്നതോടുകൂടി അന്വേഷണം മുഴുവൻ നിർത്തിവെക്കുന്നു. അതുകൊണ്ടിപ്പോൾ ബി ജെ പിക്കും മോഡിക്കും മറ്റൊരു പേരുകൂടിയുണ്ട്, വാഷിംഗ് മെഷീൻ. എത്ര വലിയ അഴിമതിക്കാരെയും ബി ജെ പിയുടെ ഈ വാഷിംഗ് മെഷീനിലേക്ക്, നരേന്ദ്രമോദിയുടെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടാൽ അഴുക്കെല്ലാം അവർ മാറ്റിയിട്ട് കറ പറഞ്ഞ് പുറത്തു കൊണ്ടുവരും. ബുൾഡോസർ എന്നും കൂടെ ഒരു പേരുണ്ട് ബി ജെ പിക്ക്. അപ്പൊ എന്തായാലും ഇപ്പം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഈ നടപടിയിലൂടെ നഗ്നമായ സ്വേച്ഛാധിപത്യ ഭീകരഭരണത്തിലേക്ക് നരേന്ദ്രമോദി ഗവൺമെന്റ് പോകുന്നു എന്നാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രഖ്യാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ധൈര്യം വേണ്ടത്ര മോഡിക്കും ബി ജെ പിക്കും ഇല്ല എന്നുകൂടി ഇത് വെളിപ്പെടുത്തുന്നുണ്ട്.